അപ്പൊ ഈദ് ഷോപ്പിംഗ് എന്തായാലും എന്റേത് ഇവിടെ നിന്നാണ്, നിങ്ങൾ ഇവിടെ നിന്നല്ലേ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങൾ? എന്താ സംഭവം അറിയങ്ങൾ? നമ്മളൊരു വർഷം മുന്നേ നമ്മുടെ പുന്നക്കാട് ചുങ്കത്ത് aborus fation എന്നുള്ള ഒരു ഡ്രസ്സ് കട, അതും ജെൻസിൻ്റെ ഒരു ഷോപ്പ് ഉദ്ഘാടന വേള അത് കഴിഞ്ഞ് അതിൻ്റെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചത്ര, എന്താണ് പിന്നെ നിങ്ങൾ ലേഡീസിൻ്റെ അതുപോലെ തന്നെ കുട്ടികളെ ഇതൊന്നും തുടങ്ങാത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇന്ന് ഈ അബോറസ് ഫാഷൻ്റെ നേരെ ഈ ജെൻസ് ഷോപ്പിൻ്റെ നേരെ മുകളിലത്തെ നിലയിൽ ഇപ്പോൾ ലേഡീസ് അതുപോലെ തന്നെ കിഡ്സ്, അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസുകളാണ് ഇറക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ തന്നെ ഇപ്പോൾ വന്നുങ്ങാണ്ട് ഇപ്പോൾ ആണുങ്ങൾക്ക് മാത്രം, ആൺകുട്ടികൾക്ക് മാത്രം, അല്ലെങ്കിൽ നമുക്ക് മാത്രം, വലിയവർക്ക് മാത്രം ആണ് ഇവിടെ സാധനം ഉള്ളത് എന്ന് കരുതാൻ നിൽക്കേണ്ട. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ആണുങ്ങൾ ഡ്രസ്സ് എടുക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ എടുക്കേണ്ട സെറ്റപ്പിലാണ് നമ്മുടെ അബോറസ്. ഇന്നിപ്പോൾ അത് ഓപ്പണാക്കി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി ഉസ്താദാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, അവരുടെ ഫാമിലികൾ, അവരുടെ കുടുംബങ്ങളൊക്കെ ഉള്ള ഒരുപാട് ചടങ്ങാണ്. ഏതായാലും നമുക്ക് ആ ഉദ്ഘാടന വേള ആളുകളുടെ അഭിപ്രായത്തിലും എന്താ വെച്ചാൽ നമ്മൾ പൊതുവെ എന്താ വെച്ചാൽ ഇത് കൂടുതൽ വിവരങ്ങൾ ആളിലേക്ക് എത്തിച്ചില്ല. അപ്പോൾ വേണ്ടത് മാക്സിമം ആളിലേക്ക് വിവരങ്ങൾ കൈമാറുക.
നമ്മൾ ഡ്രസ് എടുത്താൽ സെൽഫി ബാഗ് അടക്കം റെഡിയാണ്. അടിപൊളി സെലക്ഷനാണ് അബോറസിൽ.
ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് മുകളിൽ നിലയിൽ കിഡ്സ് ലേഡീസ് ഐറ്റങ്ങൾ ഓപ്പൺ ചെയ്തു. അടിപൊളി സെലക്ഷനാണ്. എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക.
ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ karuvarakundu Punnakkad പുതുതായി ഓപ്പൺ ആയിട്ടുള്ള aborus fation-ലാണ്. ഇവരുടെ ജെൻസിന്റെ ഷോപ്പ് ഒരു വർഷം മുമ്പ് തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം ലേഡീസിന്റെ ഷോപ്പ് ഇന്നാണ് ഇനാഗുറേഷൻ. ഇവിടെ വന്നപ്പോൾ നല്ല കിഡിലൻ കളക്ഷൻസ് ആണ്. നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നമുക്ക് വെസ്റ്റേൺ വെയറും അതുപോലെ തന്നെ പാർട്ടി വെയറും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഈദ് ഷോപ്പിംഗ് എന്തായാലും എൻ്റെത് ഇവിടെ നിന്നാണ്, നിങ്ങൾ ഇവിടെ നിന്നല്ലേ?
അപ്പോൾ നമ്മൾ ഉദ്ഘാടന വേള കണ്ടു, അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ ഐറ്റംസുകൾ കണ്ടു, കുറച്ച് രണ്ട് അഭിപ്രായങ്ങൾ കേട്ടു. ഇനി നമുക്ക് വേണ്ടത്, കാരണം നമ്മളൊരു വർഷം മുന്നേ അന്ന് ഇവർ രണ്ടുപേരും പരിചയപ്പെടുത്തിയിട്ട് നമ്മളൊരു ആ വീഡിയോയിൽ അന്ന് പെടുത്തിയിട്ടുണ്ട് നമ്മുടെ താഴത്തെ ജെൻസിൻ്റെ കട. അപ്പോൾ ഏതായാലും നമ്മൾ ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെ പേര് ശരിക്കും?
റാഷിദ്.
റാഷിദ്.
ശിഹാബ്.
ഷിഹാബ്. എന്താ ഇത് ഫസ്റ്റ് നമ്മൾ ജെൻസിന് തുടങ്ങി, എന്താ ഇത് ഈ ഒരു ലേഡീസും അതുപോലെ തന്നെ ഈ കിഡ്സും കുട്ടികളെ ഇങ്ങനെ പെട്ടെന്ന് ചാടല്ലേ എന്തേ തോന്നിയത്?
അല്ല, മെൻസ് തുടങ്ങി. അപ്പോൾ കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളും ലേഡീസും കൂടി വന്നപ്പോൾ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യണം എന്നില്ല, അവരെയും കൂടി പരിഗണിക്കണം എന്നുള്ളതിൽ ഒന്നും കൂടി ഞങ്ങൾ എക്സ്പാൻഷൻ ചെയ്ത് കുറച്ച് റിസർച്ച് ചെയ്ത് എങ്ങനെ അവർക്ക് മാക്സിമം എല്ലാവർക്കും ഉൾക്കൊള്ളിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളതിൽ സെറ്റ് ചെയ്തെടുത്തതാണ്.
സെറ്റ്. എന്തായാലും അടിപൊളി സെലക്ഷനാണ്. എങ്ങനെ നമ്മളിപ്പോൾ ഇനി ആളുകൾ വന്നിട്ട് ഇപ്പം നമ്മളോട് ഇപ്പോൾ ഒരു ഐറ്റംസ് അല്ലെങ്കിൽ ഒരു 4 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ രണ്ടാൾക്ക് കിട്ടി രണ്ടാൾക്ക് ഐറ്റംസ് കിട്ടുന്ന നമ്മൾ സാധനം ഇവിടെ എത്തിക്കും. ഒരു ദിവസങ്ങൾ എത്തിക്കും.
ആ, തീർച്ചയായിട്ടും എത്തിക്കും.
അപ്പോൾ എത്ര ഗ്യാപ്പ് വരുന്നുണ്ട്
നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ എത്തിക്കാൻ പറ്റും സാധനങ്ങൾ.
സാധനം എത്തിക്കും? അപ്പം നമ്മളിവിടെ ഉള്ള ഐറ്റംസുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് ഐറ്റംസുകൾ എന്താ ഇവിടെ ഉള്ളത്?
പ്രധാനപ്പെട്ടുള്ളത് എത്നിക് ഉണ്ട്, വെസ്റ്റേൺ ഉണ്ട്, കിഡ്സിൻ്റെതുണ്ട്, എല്ലാവർക്കും വേണ്ട എല്ലാ ഡ്രസ്സുകളും നമ്മുടെ അടുത്തുണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാതും ഉണ്ട്.
അപ്പോൾ ഏതായാലും ഡ്രസ്സുകൾക്ക് നമ്മളിനി ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എടുക്കാൻ എൻ്റെ കുട്ടികൾക്ക് എടുക്കാൻ കഴിയില്ല എന്ന് കരുതാൻ നിൽക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുകളിൽ നല്ല വിശാലമായിട്ട് 5-6 റൂമുകളിൽ നല്ല സൗകര്യത്തോടെ, അതായത് നമ്മൾ എടുത്ത് മറിച്ചിടാൻ നിൽക്കണ്ട, സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് നിങ്ങളെ വീഡിയോ കാണാൻ നിങ്ങൾ ഇതുപോലെ വെച്ചിരിക്കണം. ഓരോ ഐറ്റംസുകൾ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് നോക്കി മനസ്സിലാകുന്ന രീതിയിലാണ്. അപ്പോൾ ഒന്നിവിടെ വരിക, കയറുക, നോക്കുക, അല്ലേ? എന്താ പറയുള്ളത്?
അതെ, തീർച്ചയായും വിസിറ്റ് ചെയ്യുക ഷോപ്പ്.
അതെ, എല്ലാവരും വരിക, കാണുക.
അതന്നെ പറയാനുള്ളൂ.
അതെ.
ഓക്കെ, അപ്പോൾ മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കും. കാരണം ഒന്നാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ജെൻസിൻ്റെ കട മാത്രമുള്ളൂ, ഇതിനുള്ള ആളുകൾ അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിലികളായിട്ട് ഒന്ന് വരിക, വന്നിട്ടൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് ഒന്ന് മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ താഴത്തെ പഴയ അബോറസിൻ്റെ ജെൻസിൻ്റെ ഷോപ്പ്. അതിൽ ഒരുപാട് ഐറ്റംസുകൾ അവിടെയുണ്ട്. അന്ന് നമ്മളതിൻ്റെ വീഡിയോസ് ഇട്ടതാണ്. ജെൻസിന് വേണ്ട ഫാൻസുകൾ, അതുപോലെ തന്നെ ഷർട്ടുകൾ, കാര്യങ്ങൾ, മറ്റേ മറിച്ചൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ആയിട്ട് അന്നും തന്നെ വിശാലമായിട്ട് അത് ഇന്നും അവിടെ ഉണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിട്ടുള്ള ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്.
അടിപൊളി.
ഒന്നുകൂടി.
ഹായ്, അടിപൊളി.
അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനുള്ള സെൽഫി ട്രാക്ക് അടക്കം അവിടെ റെഡിയാണ്.
ഹായ്, അടിപൊളി.
അവളെ സംഭവം നമ്മളെ വീഡിയോ ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മുടെ ഈ ബിൽഡിങ്ങിൽ മറ്റൊന്നുള്ളത് നമ്മുടെ ആപ്പിൾ ഫൂട്ടി എന്ന് പറയുന്ന ഒരു ചെരുപ്പ് കടയും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പും അതുപോലെ തന്നെ ഡ്രസ്സുകൾ, എല്ലാ ഐറ്റംസ് ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്. ഞാൻ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൈമാറുക. നന്ദി, നമസ്കാരം.